CPM നേതാവ് എം വി ജയരാജന് മറുപടിയുമായി സി സദാനന്ദൻ എംപി. താൻ എംപിയായി വിലസുന്നത് തടയാൻ ജയരാജൻ മതിയാവില്ലെന്ന് സി സദാനന്ദൻ എംപി ഫേസ്ബുക്കിൽ കുറിച്ചു. തന്നെ തടയാൻ ജയരാജന്റെ സൈന്യം പോരാതെ വരുമെന്നും ഭീഷണിയുടെ വാറോല മടക്കിക്കെട്ടി അലമാരയിൽ വെച്ചാൽ മതിയെന്നും പോസ്റ്റിൽ പറയുന്നു. കേരളത്തിലെ പ്രഗ്യാ സിംഗ് ഠാക്കൂറാണ് സി സദാനന്ദനെന്നും ക്രിമിനൽ പ്രവർത്തനമാണോ എംപി ആകാനുള്ള യോഗ്യതയെന്നും എം വി ജയരാജൻ ഇന്നലെ ചോദിച്ചിരുന്നു. എംപിയായി എന്ന് കരുതി സഖാക്കളെ ജയിലിലടച്ച് വിലസി നടക്കാമെന്ന് കരുതേണ്ടെന്നും ജയരാജൻ പറഞ്ഞിരുന്നു. ഇതിനെതിരെയാണ് സദാനന്ദൻ രംഗത്തെത്തിയത്. നേതാക്കൾ ബോംബും വാളും നൽകിയപ്പോൾ അണികൾ കാണിച്ചതിനുള്ള ശിക്ഷയാണ് ജയിൽവാസം. താൻ രാജ്യസഭാംഗമായത് ആരാധ്യയായ രാഷ്ട്രപതിയുടെ ഉത്തരവിലൂടെയാണ്. അതിൽ അസഹിഷ്ണുത പൂണ്ട് വെറികൊണ്ട് കലിതുള്ളി തൊണ്ട പൊട്ടിക്കേണ്ട ആവശ്യമില്ല. അനേകായിരം കുടുംബങ്ങളുടെ ആശീർവാദം തന്നോടൊപ്പമുണ്ടെന്നും അദ്ദേഹം പോസ്റ്റിൽ പറയുന്നു.